കേരളത്തിലെ പരിണിതപ്രജ്ഞനായിരുന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ കരുണാകരന്റെ മകൾ Padmaja venugopal congress വിട്ടുകൊണ്ട് ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കുന്നു എന്ന വാർത്തകൾ പരക്കുന്നതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് പത്മജയ്ക്ക് congress വിട്ടുകൊണ്ട് ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന ഗുണങ്ങൾ? അതുപോലെ പത്മജ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയുടെ മകൾ ബി ജെ പിയിലെത്തുന്നതിലൂടെ എന്താണ് കേരളത്തിലെ ബി ജെ പിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ? അതുപോലെ കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൽ പത്മജയുടെ വിട്ടുപോകൽ എങ്ങനെയാണ് മോശമായി ബാധിക്കുക എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി പത്മജ വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ കരിയർ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ മുകുന്ദപുരത്ത് നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പക്ഷേ സി പി എമ്മിലെ ലോനപ്പൻ നമ്പാടനോട് ഒരു ലക്ഷത്തി പതിനേഴായിരം വോട്ടിന്റെ ദയനീയമായ പരാജയമാണ് പത്മജ ഏറ്റുവാങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്ന തൃശ്ശൂര് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയ മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണനെ മാറ്റിക്കൊണ്ട് പത്മജക്ക് നൽകി. പത്മജ അവിടെയും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും പത്മജക്ക് തൃശ്ശൂർ നൽകി, വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ പരാജയങ്ങൾ ഉണ്ടായിട്ടും കെ പി സി സിയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തപ്പോൾ പത്മജ വേണുഗോപാലിനെ കെ പി സി സി സെക്രട്ടറിയാക്കി. അവരുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണ മികവ് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരന്റെ മകളെന്ന പരിഗണന ഒന്നുകൊണ്ട് മാത്രമാണ് വീണ്ടും അവരെ കെ പി സി സി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. തന്റെ സംഘാടന മികവ് കൊണ്ട് പാർട്ടിയിലേക്ക് നാലാളെ കൂട്ടാനോ തന്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആവേശം നൽകാനോ സാധിച്ച നേതാവായിരുന്നില്ല Padmaja venugopal. മറിച്ച് കെ കരുണാകരന്റെ മകളെന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിയിൽ അനർഹമായ പല സ്ഥാനമാനങ്ങളും നേടിയെടുത്ത ഒരു വ്യക്തി മാത്രമാണ് കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം Padmaja venugopal. സ്വാഭാവികമായും കെ മുരളീധരനും കരുണാകരന്റെ മകനല്ലേ, അദ്ദേഹവും കരുണാകരന്റെ തണലിലല്ലേ പല സ്ഥാനമാനങ്ങളും നേടിയെടുത്തത് എന്ന സംശയമോ ആരോപണമോ ഉന്നയിക്കുന്നവർക്കായി ഒരു മറുപടി. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന congress നേതാക്കളിൽ നാലാളെ കൂട്ടാൻ കഴിയുന്ന ക്രൗഡ് പുള്ളറായ അപൂർവം നേതാക്കളിൽ ഒരാളാണ് k muraleedaran. പത്മജയുടെ നിലവിലെ അവസ്ഥ വെച്ച് പാർട്ടിയിൽ അവർക്ക് മത്സരിക്കാനായി ഇനിയൊരു സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പത്മജ പാർട്ടിയിൽ സജീവവുമായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ രാജ്യത്തെങ്ങുമുള്ള കോൺഗ്രസിന്റെ ഐക്കോണിക് നേതാക്കളെ ചാക്കിട്ട് പിടിക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം മുൻ മുഖ്യമന്ത്രിയായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ ബി ജെ പി ചാക്കിട്ട് പിടിക്കുന്നത്.
കോൺഗ്രസുകാരനായിരിക്കെ എന്ത് സംഭാവനയാണ് പൊതുജനത്തിനും കോൺഗ്രസിനും അനിൽ ആന്റണി ചെയ്തിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ KPCC യുടെ I T സെല്ലിന്റെ ഉത്തരവാദിത്തം നൽകിയിട്ട് അതുപോലും നേരാവണ്ണം ചെയ്യാൻ കഴിയാത്ത കഴിവുകെട്ട ഒരു പാഴാണ് അനിൽ ആന്റണി. പാർട്ടിയിലേക്ക് രണ്ടാളെ കൂട്ടാനോ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പുറമേക്ക് അയ്യേ എന്ന് പറയിപ്പിക്കാത്ത രീതിയിൽ ചെയ്യാനോ സാധിക്കാത്ത കഴിവുകെട്ട പത്മജയെയും അനിൽ ആന്റണിയെയും പോലുള്ള നേതാക്കളെ എന്തിനാണ് ബി ജെ പി ചാക്കിട്ട് പിടിക്കുന്നത്? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ബി ജെ പി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിനോടാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയായ ഇന്ത്യ ബ്ലോക്കിനെ നയിക്കുന്നതും കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിൽ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പോലും വിശ്വാസമില്ല എന്ന സന്ദേശം വോട്ടർമാരിലേക്ക് പകരുക എന്നതാണ് ഇത്തരത്തിലുള്ള നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മക്കൾ ബി ജെ പിയിലേക്ക് വന്നു എന്ന സന്ദേശം അറ്റ്ലീസ്റ്റ് നോർത്ത് ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിലെങ്കിലും പ്രചരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാം എന്നാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായും ഇത്തരമൊരു സാഹചര്യത്തിൽ വർഗീയത മാത്രം കൈമുതലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന, രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകാത്ത ബി ജെ പിയിലേക്കാണ് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളുടെ മക്കൾ പോകുന്നത് എന്ന പ്രചരണം അഴിച്ചുവിടാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യ എതിരാളികളായ സി പി എമ്മിന് സാധിക്കും. തീർച്ചയായും അത്തരമൊരു പ്രചരണം സി പി എം അഴിച്ചു വിടുകയും ചെയ്യും. ഇവിടെയാണ് കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യത്തിൽ നിന്ന് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇനി പത്മജയും അനിൽ ആന്റണിയും ഒക്കെ ബി ജെ പിയിലേക്ക് പോയത് കൊണ്ട് കേരളത്തിലെ ബി ജെ പിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ? ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കോൺഗ്രസിന്റെ നേതാക്കളുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് അതിന്റെ ചാമ്പ്യനാവുന്നത് സി പി എം ആയിരിക്കും. അതുകൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടാവുകയാണ് എങ്കിൽ അതിന്റെ ലാഭം നേടുക സി പി എം ആയിരിക്കും. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു തരത്തിലുള്ള നേട്ടവും ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എലക്ഷൻ കാലമൊക്കെ കഴിഞ്ഞാൽ ബി ജെ പിയിൽ പത്മജയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അവർ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് ഒന്ന് പുറകോട്ട് പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന്റെ വക്താവായിരുന്ന ടോം വടക്കൻ congress വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. അദ്ദേഹം ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിനൊപ്പം സോഷ്യൽ മീഡിയയിൽ മോദി കാ പരിവാർ എന്ന് ചേർത്തുകൊണ്ട് മൊബൈൽ സ്ക്രീനുകൾ സ്ക്രോൾ ചെയ്യുന്ന തിരക്കിലാണ്. ഈ ഒരു അവസ്ഥ Padmaja venugopal തിരിച്ചറിഞ്ഞാൽ പത്മജയ്ക്ക് നല്ലത്.